എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒത്തിരി അമ്പലങ്ങളിൽ പോകുന്ന ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടായിരിക്കും. അമ്പലങ്ങളിൽ പോകുമ്പോൾ യഥാവിധി പുഷ്പാഞ്ജലി വഴിപാടുകൾ കഴിക്കുന്ന കൂട്ടത്തിൽ മാനസിക ബുദ്ധിമുട്ട്, കാര്യതടസ്സങ്ങൾ എല്ലാം വരുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഒരു നാളികേരം വാങ്ങി മുട്ടിറക്കുക, അല്ലെങ്കിൽ നാളികേരം ഉടയ്ക്കൽ ഒരു ചടങ്ങ്. നമ്മൾ എന്ത് കാര്യമാണോ വിചാരിച്ച് ചെയ്യുന്നത് ആ കാര്യത്തിലുള്ള തടസ്സങ്ങളെല്ലാം നീങ്ങിക്കിട്ടാനാണ് ഈ ഒരു മുട്ടിറക്കൽ വഴിപാട് ചെയ്യുന്നത്. പ്രശസ്തമായിട്ടുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും നടത്തി വരുന്ന ഒരു വഴിപാടാണിത്. വളരെയധികം ഗുണം ചെയ്യുന്ന, അതായത് കഴിപ്പിക്കുന്ന ആൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു വഴിപാട് കൂടിയാണിത്. ഈ നാളികേരം ഉടയ്ക്കൽ ഇന്നൊരു സാധാരണ നടത്തി വരുന്ന വെറുമൊരു ആചാരം മാത്രമല്ല, അതിന്റെ പിന്നിൽ ഒരുപാട് ഗുണങ്ങൾ, അതിന്റെ സാധ്യതകൾ, അതായത് എന്ത് തടസ്സമാണോ ഉള്ളത് അതെല്ലാം നീങ്ങാനുള്ള ഒരു പ്രതിവിധി കൂടിയാണത്. ഗണപതി ഭഗവാനാണ് സാധാരണയായിട്ട് നാളികേരം ഉടയ്ക്കുന്നത്. അതായത് എന്ത് വിഘ്നങ്ങളുണ്ടെങ്കിലും അദ്ദേഹത്തെ നമ്മൾ ആദ്യം നാളികേരം ഉടച്ച് ആ വിഘ്നങ്ങളെല്ലാം മാറ്റിയതിന് ശേഷമാണ് ഏതൊരു കാര്യവും ആരംഭിക്കുക. നാളികേരം തലയ്ക്ക് ഒഴിഞ്ഞ് സർവ്വപാപങ്ങളും ദോഷങ്ങളും മാറി കിട്ടാൻ വേണ്ടിയിട്ട് തലയ്ക്ക് ഒഴിഞ്ഞ് അത് നാളികേരം ഉടയ്ക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് മുട്ടിറക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും അമ്പലങ്ങളിൽ, പ്രത്യേകിച്ച് വിനായകന്റെ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ തല മുതൽ കാൽപാദം വരെ ഒഴിഞ്ഞ് അത് നാളികേരം എറിഞ്ഞുടയ്ക്കുന്നു. നാളികേരം ഒരിക്കൽ പൊട്ടിയില്ലെങ്കിൽ, അതായത് നമ്മൾ ഒഴിഞ്ഞെടുത്ത ആ ഒരു നാളികേരം അത് പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പോയി അതെടുത്ത് എറിയരുത്. വേറെ ഒരു നാളികേരം വാങ്ങി ഉടയ്ക്കുന്നതാണ് ഉത്തമം. അത് പൊട്ടാതെ കിടന്നതുകൊണ്ട് അതിലൊന്നും സംഭവിക്കുന്നില്ല. നിങ്ങളത് പൊട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറൊരു നാളികേരം മേടിക്കുക, അതിനുശേഷം നന്നായി പ്രാർത്ഥിച്ച് മറ്റൊരു നാളികേരം ഉടയ്ക്കുക. അപ്പോൾ ആ വിചാരിക്കുന്ന കാര്യങ്ങളിൽ എന്തോ ഒരു തടസ്സമുണ്ടായിരുന്നു എന്ന് വേണം പ്രതീക്ഷിക്കാനായിട്ട്, അല്ലെങ്കിൽ കരുതാനായിട്ട്. അപ്പോൾ മറ്റൊരു നാളികേരം വാങ്ങി ഉടയ്ക്കുക. ഇനി തേങ്ങ എറിഞ്ഞുടയ്ക്കാനായിട്ട് താൻ ശക്തനല്ല എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ആ ഒരു തേങ്ങ എറിഞ്ഞുടയ്ക്കാനുള്ളൊരു ബലം ഇല്ല, മാനസികമായിട്ടും ശാരീരികമായിട്ടും അങ്ങനൊരു ബലം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരു വ്യക്തിയെ അത് വാങ്ങി ഏൽപ്പിക്കാവുന്നതാണ്. അപ്പോൾ വാങ്ങി ഏൽപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു നാളികേരം ആ വ്യക്തിയെ കൊണ്ട് തന്നെ ഉഴിഞ്ഞ് നിങ്ങളെടുപ്പിക്കുക. നിങ്ങൾ ഉഴിഞ്ഞ് അദ്ദേഹത്തിന് കൊടുക്കാതെ ആ വ്യക്തിയോട് തന്നെ ഉഴിഞ്ഞ് അത് എറിഞ്ഞുടയ്ക്കാനായിട്ട് പറയാം. മംഗല്യ തടസ്സം മാറാനായിട്ട്, മംഗല്യപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറാനായിട്ടുള്ള മുട്ടിറക്കലിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളതാണ് ഗണപതി ക്ഷേത്രം. അതായത് നമ്മുടെ ഗുരുവായൂരിലുള്ള വനഗണപതി. അവിടെ കാണാൻ പറ്റും നമുക്ക് ഒരു ഗണപതി ക്ഷേത്രം പുറത്ത്. അവിടെ നാളികേരം വാങ്ങി ഉടയ്ക്കുന്നത് വളരെയധികം നല്ല കാര്യമാണ്. മംഗല്യപരമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറാനായിട്ട് അത് ഗുണം ചെയ്യും.
മലയാലപ്പുഴ ക്ഷേത്രത്തിൽ അവിടുത്തെ ഗണപതിക്കാണ് നാളികേരം ഉടയ്ക്കുന്നതെങ്കിൽ സന്താന സൗഭാഗ്യത്തിനായിട്ട് മലയാലപ്പുഴ ക്ഷേത്രത്തിലെ ഗണപതിക്ക് തേങ്ങ ഉടയ്ക്കുന്നത് വളരെ അധികം ഉത്തമമാണ്. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങളിലുള്ള കാര്യങ്ങൾ കൊണ്ട് വിഷമിക്കുന്നവർക്ക് തിരുമാതാംകുന്നിൽ നാളികേരം ഉടയ്ക്കുന്നത്, അവിടുത്തെ ഗണപതിക്ക് നാളികേരം ഉടയ്ക്കുന്നതും പ്രശസ്തമാണ്. പിന്നെ പാറമേക്കാവ്, തൃശ്ശൂരിലുള്ള പാറമേക്കാവിൽ മുട്ടിറക്കുന്നതും അതിവിശേഷമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കുള്ള വ്യാപാരപരമായിട്ടുള്ള തടസ്സങ്ങൾ, വിദ്യാപരമായിട്ടുള്ള തടസ്സങ്ങൾ, അല്ലെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട്, അങ്ങനെ എന്ത് തന്നെ തടസ്സങ്ങളായിക്കോട്ടെ, എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടാനുള്ള യഥാവിധി മുട്ടിറക്കൽ ഈ ക്ഷേത്രത്തിലുണ്ട്. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഭഗവതി ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ വഴിപാടുകൾ കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള ക്ഷേത്രങ്ങളിൽ കഴിക്കാവുന്നതാണ്. മുട്ടിറക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയുടെ പരിപൂർണമാകുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.